പല മതക്കാരും പല ജാതിക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് മലപ്പുറത്ത് പോയാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. മതസൗഹാർദ്ദത്തിന് കേളി കേട്ട മണ്ണാണ് കേരളം. അതിൽ മലപ്പുറത്ത് പോകുമ്പോൾ അത് ഒന്നുകൂടി ക്ലിയറാണ്. ഇപ്പോൾ ഈ സം ഞാൻ എടുക്കുന്ന വീഡിയോ ഒരാഴ്ച മുന്നേ നടന്നതാണ്. അതായത് മലപ്പുറം ജില്ലയിലെ കളിയാട്ട മഹോത്സവത്തിൻ്റെ വീഡിയോ ആണിത്. ഇത് മുട്ടിച്ചിറ പള്ളി ശുഹദാ പള്ളിയാണ്. ആ പള്ളിയിലിപ്പോൾ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നു. കളിയാട്ടക്കാർ അതിന് മുന്നിലൂടെ അവരുടെ ആചാരങ്ങളും ബാൻഡ് മേളവും മറ്റുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. തൊട്ടടുത്ത് തന്നെ ഏകദേശം ഒരു മൂന്ന് മീറ്റർ അകലെയാണ് റോഡും പള്ളിയും കൂടി ഉള്ളത്. ഏതെങ്കിലും ആൾ ഞങ്ങൾ നിസ്കാരത്തിന് തടസ്സം വന്നു, നിങ്ങളവിടെ ബാൻഡ് മേളം നിങ്ങളെ ഒച്ചപ്പാടൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പ്രശ്നമായി എന്ന് ഒരു കുട്ടി പോലും പറഞ്ഞില്ല. മാത്രമല്ല, ഇവിടെയുള്ള ശുഹദാക്കളുടെ ഈ ശ്മശാന ഭൂമിയിലേക്ക് വന്ന് ഈ കളിയാട്ടക്കാർ അവരുടെ ചെണ്ടമേളമായി പള്ളിയിലേക്ക് കയറി വന്ന് അവർ മുട്ടി അവർ വരം വാങ്ങി പോകുന്ന മനോഹരമായ കാഴ്ചയും ഇവിടെയുണ്ട്. ഇതാണ് കേരളം. കേരളമെന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദമെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രവർത്തിക്കുക കൂടി വേണം. പല ജില്ലകളിലും പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം സൗഹാർദ്ദമെന്ന് പറയുന്നത് അവരുടെ ചോരയിൽ അലിഞ്ഞതാണ്. മതങ്ങൾ പലതും ഉണ്ടാകും, ആചാരങ്ങൾ പലതും ഉണ്ടാകും. എല്ലാത്തിനെയും സ്വീകരിച്ച് എല്ലാത്തിനെയും മനസ്സുകൊണ്ട് അംഗീകരിച്ച് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ളത് മലപ്പുറത്ത് ചെന്നാൽ നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും. അതാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു കാരണം തന്നെ. കളിയാട്ടക്കാവ് മഹോത്സവത്തിൻ്റെ പല വീഡിയോസുകളും യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. ഇതേപോലെ മനോഹരമായൊരു രംഗം കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഞാൻ ഈ ചാനലിൽ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ പള്ളിയിലേക്ക് കയറുന്ന ആ രംഗമൊക്കെ കൂട്ടിയിട്ട്, അതായത് കളിയാട്ടക്കാർക്ക് എന്താണ് പള്ളിയിൽ കാര്യമെന്ന ഒരു ഹെഡിങ്ങിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. അതിന് താഴെ ധാരാളം കമൻറ്റ് വന്നിട്ടുണ്ട്. ആർക്കൊക്കെയാണ് മലപ്പുറം ജില്ലയോട് അല്ലെങ്കിൽ ഈ മതവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യമുള്ളത് എന്ന് ആ വീഡിയോകളുടെ താഴെയുള്ള കമൻറ്റ് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. മലപ്പുറത്തോട് വേറെ കുറേ ആളുകൾക്ക് എന്തൊക്കെയോ ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പല നേതാക്കളുടെ പ്രസംഗങ്ങളിലും പല ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ കാണാം. മലപ്പുറം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ നാടാണ്. എല്ലാവരും ഒരേപോലെ ജീവിക്കുന്ന നാടാണ്. ഇവിടെ പള്ളിയും അമ്പലവും അതുപോലെ ചർച്ചകളൊക്കെ നടന്നു പോകുന്നത് ഈ സൗഹാർദ്ദത്തിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ എപ്പോഴോ ഇത് കത്തിച്ചാമ്പലാവേണ്ടിയിരുന്നു. കളിയാട്ടക്കാവിലെ കാവിലമ്മയുടെ അടുത്തേക്ക് ബാൻഡ് മേളവും പൊയ്ക്കുതിരകളുമായി ഇവർ മന്ദം മന്ദം മുന്നോട്ട് പോകുമ്പോൾ അത് മനോഹരമായി കണ്ട് ആസ്വദിക്കുന്ന പള്ളിയിൽ ധാരാളം ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. ഇത് പള്ളിയുടെ മുന്നിലാണിത്. എന്തോ ചെറിയ ഒരു വിഷയത്തിൽ അവർ തമ്മാ തമ്മിൽ ഒരു ചെറിയ വാക്കേറ്റം അവിടെ സംഭവിക്കുകയാണ്. കാരണം ഓരോ ടീമുകളും മുന്നോട്ട് മുന്നോട്ട് പോയെങ്കിലാണ് ബാക്കിൽ വരുന്ന ടീമിന് അവർക്ക് കൃത്യമായി അത് ചില ചില പോയിന്റുകളിൽ വെച്ച് കളിക്കാനും അത് ആസ്വദിക്കുന്നവർക്ക് കാണാൻ ബാൻഡ് മേളമൊക്കെ പിന്നെ പ്രദർശിപ്പിക്കാനും കഴിയും. അപ്പോൾ മുന്നിൽ പോകുന്ന ടീം പോകാൻ വൈകിക്കഴിഞ്ഞാൽ ബാക്കിലുള്ള ടീം അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും അങ്ങനെ ഉന്തും തള്ളും അങ്ങനെ അടിയുമൊക്കെ ഉണ്ടാവാൻ പലപ്പോഴും ചാൻസ് ഉള്ള ഒരു സമയം കൂടിയാണിത്. ഇവിടെ ഞാനൊരു വീഡിയോയിൽ ഒരു പോലീസുകാരനെ ചെയ്തിരുന്നു. അതും ഒരു ഷോർട്ട് വീഡിയോ തന്നെയാണ്. ആ പോലീസുകാരൻ വേങ്ങര പോലീസ് സ്റ്റേഷനിലാണെന്നാണ് കമൻറ്റിൽ ധാരാളം ആളുകൾ പറയുന്നത്. ഇത്രയും സങ്കീർണമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലേക്ക് പോലീസിൻ്റെ ഇടപെടൽ കാരണം വക്കാണങ്ങൾ കൂടിക്കൂടി വരാറുണ്ട്, വലിയ അടിപിടികൾ ഉണ്ടാവാറുണ്ട്, പല പിന്നെ പരിക്കുകളും സംഭവിച്ച് ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങളിലാണ് പലപ്പോഴും അത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാറ്. പക്ഷേ ഇന്നലെയും അതേപോലുള്ള ചില സാഹചര്യങ്ങൾ തുടങ്ങി വെച്ചിരുന്നു. ഞാൻ ആ പറഞ്ഞ ആ പോലീസുകാരൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ പോലീസ് വ്യൂഹം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോലീസുകാരൻ്റെ ഇടപെടൽ കാരണം അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കളിയാട്ട മഹോത്സവത്തിൽ തീരെയും പ്രശ്നങ്ങളൊന്നും പറയത്തക്ക വിധത്തിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ പോലീസുകാരന് വളരെ മാന്യമായ രീതിയിൽ, മനോഹരമായ രീതിയിലാണ് ഈ സങ്കീർണമായ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തത് എന്ന് ഞാൻ ആ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്, ആ ഷോർട്ട് വീഡിയോയിൽ. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും പോയി കാണാം. ആരാണ് ആ പോലീസുകാരന്, അയാൾ ഏത് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ജോലി. ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ആ പോലീസുകാരനെ. തലപ്പാറയിലെ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് പോയിന്റുകളാണ് ഇവർക്ക് പ്രദർശനമുള്ളത്. അതായത് ഒന്ന് ഈ Muttichira shuhda പള്ളിയുടെ നേരെ മുമ്പിൽ, ഇപ്പോൾ ഈ കാണുന്ന ഗേറ്റിൻ്റെ മുന്നിൽ. അത് കഴിഞ്ഞാൽ പിന്നെ കളിയാട്ടക്കാവിലേക്ക് കയറുന്ന റോഡിൻ്റെ അടുത്ത് തന്നെ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിലാണ് ഇവർ ലാസ്റ്റായിട്ട് പ്രദർശനം കളിക്കുന്നത്. പിന്നെ അങ്ങനെ അവർ മുട്ടി ആ കളിയാട്ടക്കാവിലേക്ക്, ആ പാടത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ ഇന്നലെ, അതായത് വൈ വ്യാഴാഴ്ച ഇവർ മമ്പുറം മക്കാമിൽ മമ്പുറം മക്കാം മമ്പുറം തമ്മ തമ്പുരാൻ്റെ വരം വാങ്ങുവാനും അവിടുത്തെ സമ്മതം വാങ്ങുവാനും ഇവർ പൊയ്ക്കുതിരകളുമായി മമ്പുറം കൊടിമരത്തിൻ്റെ ചുറ്റും ആടിപ്പാടി മുട്ടി ഇവർ അവരുടേതായ ഗാനങ്ങൾ ആലപിച്ചാണ് ആ കാര്യം ചെയ്യുന്നത്. അത് വ്യാഴാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണ് കളിയാട്ടക്കാവിലെ അവസാന ദിവസമായ മഹോത്സവം നടക്കുന്നത്. അതായത് അന്ന് മലബാറിലെ ഏകദേശം എല്ലാ പിന്നെ ആഘോഷങ്ങളും, ഈ പൂര ആഘോഷങ്ങളെല്ലാം അവസാനിച്ചു കൊണ്ടുള്ള ഒരു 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 ഉത്സവമാണ് ഈ ഈ ഉത്സവം, കളിയാട്ടക്കാവിലെ കളിയാട്ടക്കാവ് മഹോത്സവം നടക്കുന്നത്. അപ്പോൾ ഇത് കഴിയുന്നതോടുകൂടി എല്ലാ ആഘോഷങ്ങളും അവസാനിക്കുകയാണ്.